ഞാൻ ഇന്ന് ഒരു എൻഗേജ്മെൻറ്റിന് പോവാണ് കേട്ടോ. വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ welcome and welcome back to my channel. പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇനി ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടാണ്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അത്ര വലിയ ഒരു ഫങ്ഷനൊന്നും ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സൊന്നുമല്ല, ഒരു കാഷ്വൽ ഡ്രസ്സാണ്. എൻ്റെ അടുത്ത് വേറൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയെല്ലാം ഉള്ളത് എല്ലായിടത്തും ഇട്ടിട്ടിട്ട് ഇതാക്കി. അപ്പോൾ ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇന്നിടാന്ന് വിളിച്ചതാണ്. പിന്നെ എനിക്ക് അങ്ങനെ അധികം ഒരുങ്ങി കെട്ടി പോകണമെന്നൊന്നും താല്പര്യം ഉണ്ടായില്ല. കാരണം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയത്ത് ഈ ടൂ വീലറിന് പോകുമ്പോൾ മഴയത്തും ഫുള്ള് നനയും. അതുകൊണ്ട് എനിക്കൊരു താല്പര്യമില്ലാത്ത രീതിയിലാണ് ഞാൻ നിന്നിരുന്നത് കേട്ടോ. ഇതിന് കൈ ഉണ്ടായിരുന്നില്ല. ഞാൻ തലേ ദിവസം പോയി അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കൈ പിടിപ്പിച്ചതാണ്. പിന്നെ ഈ സ്ട്രെയിറ്റ്നർ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ എനിക്കിത് മര്യാദയ്ക്ക് ഉപയോഗിക്കാനായിട്ട് അറിഞ്ഞൂടാ. ഞാൻ ഒന്നാമത് അധികം ഹീറ്റ് ആക്കൂല, കുറച്ചാവുമ്പോഴേക്കും ഞാൻ എടുക്കും. എനിക്കെന്തോ പേടിയാണ് മുടി കരിഞ്ഞു പോവുമെന്നൊക്കെ. എൻ്റെ അടുത്ത് അധികം ഓർണമെൻറ്റ്സ് ഒന്നുമില്ല. ഞാനങ്ങനെ അധികം ജ്വല്ലറീസ് ഒന്നും ഞാനങ്ങനെ വാങ്ങിച്ച് വെക്കാറില്ല കേട്ടോ. ഇത് ഏതോ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഏതോ ഒരു ഡ്രസ്സിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടി അങ്ങനെ വാങ്ങിച്ച വളയാണ്. പിന്നെ എന്തോ ഒരു രണ്ട് കമ്മലുണ്ടായിരുന്നു, അത് തപ്പിയെടുത്തു. ഈ ഒരു കമ്മൽ ഇതൊന്നും ഞാൻ ഇട്ടിട്ടേ ഇല്ല വാങ്ങിച്ചിട്ട്, കുറേ നാളായി വാങ്ങിയിട്ട്. ഞാനങ്ങനെ ഇടയ്ക്കൊക്കെ ഇരുന്ന് കമ്മൽ മാറ്റിയിട്ട് വള മാറ്റിയിട്ട് അങ്ങനെയൊന്നും നിൽക്കുന്ന ഒരാളല്ല. എനിക്ക് തോന്നുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും പറയുമ്പോൾ ഈ കമ്മൽ കുറേ നാളായല്ലോ നീ ഇട്ടിട്ട് ഇത് മാറ്റാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ മാറ്റും. ആരെങ്കിലും ഈ കമ്മൽ തുരുമ്പെടുത്തല്ലോ എന്ന് പറയുമ്പോൾ മാറ്റും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ കല്യാണത്തിന് എന്തായാലും പോവാല്ലേ, അപ്പോൾ ഒരു പുതിയ കമ്മലിടാന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടതാണ്. പിന്നെ സ്ട്രെയിറ്റ്നറും വെച്ച് ഞാൻ കുറേ ആയി പണിയണം കേട്ടോ. ഞാൻ ഇതുവരെ ഇത് വാങ്ങിച്ചിട്ട് എനിക്ക് ഇതുവരെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്നാമത് എനിക്ക് ക്ഷമയില്ല ഫുള്ളും ഇരുന്നിങ്ങനെ ചെയ്യാൻ. പിന്നെ എനിക്ക് ഈ മുടി കത്തിക്കാനായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എൻ്റെ മുടി ഭയങ്കര തിന്നാ. എനിക്കപ്പോൾ ഈ ചെയ്യുമ്പോൾ എൻ്റെ മുടി പോവുമോ മുടി പോവുമോ എന്നൊരു ടെൻഷൻ കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചെറുതായ രീതിയിൽ ഫ്രണ്ടിൽ മാത്രം ഒരു ഇത് ചെയ്യും. പക്ഷെ എങ്ങനെ ചെയ്താലും എൻ്റെ മുടി കുറച്ച് കഴിയുമ്പോൾ ബാക്ക് ടു നോർമൽ ആവും കേട്ടോ. എൻ്റെ അനിയത്തിക്കാണ് ഇതും കൊണ്ട് നല്ല ഉപയോഗമുള്ളത്. അവൾ നല്ലോണം ചെയ്യും, നല്ലോണം ഇട്ട് കത്തിക്കും. അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അവളുടെ നല്ല മുടി സ്ട്രെയിറ്റ് നല്ലോണം ആവുകയും ചെയ്യും. എൻ്റെ മുടിക്ക് പറ്റാത്തതാണെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് എൻ്റെ മുടിയിൽ എന്തോ ഒരു എണ്ണമയം ഉള്ള പോലെ ഉണ്ട്. അങ്ങനെ ഞാനൊരു വാച്ചും കെട്ടി സ്പ്രേ ഒക്കെ അടിച്ച് ഇറങ്ങി. അപ്പോൾ മഴ ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം. മഴ ഉണ്ടെങ്കിൽ ഞാൻ വരില്ല എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ഇറങ്ങിയപ്പോൾ ഭാഗ്യത്തിന് മഴയില്ല. അങ്ങനെ ദേ ഒരു ഓഡിറ്റോറിയത്തിലാണ്, പുറപ്പള്ളിക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു അമ്പലത്തിൻ്റെ അവിടെ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ നിശ്ചയം. അപ്പോൾ അവിടെയൊക്കെ ദേ മഴ പെയ്ത് ചളിയായിട്ട് കിടക്കാണ്. അപ്പോൾ ദേ എൻ്റെ കോലം കണ്ടില്ലേ, ഹെൽമെറ്റൊക്കെ വച്ച് ആകെ നാശമായി. മുടിയാണെങ്കിൽ എങ്ങനെയോ പഴയ പോലെ ചുരുങ്ങി ഒട്ടിക്കൂടി ഇങ്ങനെയൊക്കെ ഇരിക്കും. അങ്ങനെ ആകെ അലമ്പായിട്ടോ. എനിക്ക് മുടി അവിടെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു വിഷമം വന്നു.
പിന്നെ എനിക്കിതൊക്കെ സർവ്വസാധാരണം. എൻ്റെ മുടി അങ്ങനത്തെ മുടിയാണ്, എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും എല്ലാം ദൈവം വാരിക്കോരി കൊടുക്കില്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ പെണ്ണും ചെക്കനും. പെണ്ണാണ് ഞങ്ങൾക്കറിയാവുന്നത്. ആ കുട്ടി എന്നെക്കാളൊക്കെ ഇളയതാണ്. എൻ്റെ അനിയത്തിയോടൊപ്പം പഠിച്ചതാണ്. ഞങ്ങൾക്ക് പണ്ട് മുതലേ അറിയാവുന്ന കുട്ടിയാണ് കേട്ടോ. അമ്മയുടെ ഒരു ചെറിയ റിലേഷൻ ഉണ്ട്. പിന്നെ അച്ഛൻ്റെ കൂട്ടുകാരനാണ് കൊച്ചിൻ്റെ അച്ഛൻ. അങ്ങനെ ഞാനിവിടെ ചുമ്മാ ഡ്രസ്സൊക്കെ ഇട്ട് നിന്നപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ അമ്മോട്. എനിക്ക് ഈ ഡ്രസ്സ് എനിക്ക് വാങ്ങിച്ചപ്പോൾ ഒക്കെ നല്ല ഇഷ്ടമായിരുന്നു. നല്ല ഫ്ലെയറൊക്കെ ഇട്ട് കിടന്നിരുന്നു. നല്ല ഭംഗിയാണ്, കാഷ്വലൊക്കെ ആയിട്ട് ഇടാനായിട്ട് നല്ലതാണ്. ആ അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ടേജ് ആണ് ഈ കാണുന്നത്. അവിടെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആൽമരവും ഒക്കെ ഉണ്ട്. അവിടേക്ക് വെച്ച് അവരുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ സദ്യ കഴിക്കാനായിട്ട് പോയി. സദ്യ കഴിക്കാൻ നേരത്ത് അവിടെ സദ്യക്ക് വിളമ്പാനായിട്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ മാമനാണ് കേട്ടോ. മാമനെ വെറുതെ ഇട്ടൊന്ന് കളിപ്പിക്കാൻ വേണ്ടി അവള് വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന പോലെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. വെറുതെ തമാശയ്ക്കായിരുന്നു കേട്ടോ. ഈ വിളമ്പാനൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനും കുറേ പേരെ കൂടി വിളമ്പാനൊക്കെ നിന്നിരുന്നു. അച്ഛനിപ്പോൾ ദേ മോണും കുത്തി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളെ കുറ്റം പറഞ്ഞ് അച്ഛനിപ്പോൾ അഡിക്റ്റായി മാറിയിട്ടുണ്ട്. സദ്യക്ക് സാധാരണ കറിയേക്കാളും വേറെ ഡിഫറെൻറ്റ് കറികളൊക്കെ വന്നിരുന്നു. ഈ കൊണ്ടാട്ടമൊന്നും ഞങ്ങൾക്ക് അങ്ങനെ സദ്യക്കൊന്നും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, വെവ്വേറെ കറികളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് പാലട പായസമൊക്കെ ആയിരുന്നു. അതൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. കുറച്ച് നേരം അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ നടന്ന് കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തു. ഈ അമ്പലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അവിടേക്കൊന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും ആകെ മതിയായി. എന്തോ കുറേ നാളായി പുറത്തു പോയിട്ടിങ്ങനെ. അപ്പോൾ പുറത്ത് പോയി അങ്ങനെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായി. എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് വന്ന ഉടനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി ഫോട്ടോ ഒക്കെ നോക്കി എഡിറ്റൊക്കെ ചെയ്ത് കിടന്നുറങ്ങി. കുറേ നേരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ്.
ഞാനിടുന്ന വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട. Okay, bye.
മുത്ത് മുത്ത് മിന്നു മുത്ത് കുഞ്ഞിക്കവിൾ കവിൾ.